സാറിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ Shahi Effect, Shahi Effect, Effect News, Effect Magazine, effectnews.in ഇതൊക്കെ എൻ്റെ മാധ്യമ സ്ഥാപനങ്ങളാണ്. ഇന്നത്തെ സമൂഹത്തിന് സാറിൻ്റെ കാഴ്ചപ്പാടിൽ ഒരു കാഴ്ചപ്പാടുണ്ട്. എന്ത് സന്ദേശമാണ് ലോകത്തിൻ്റെ ഈ പുതിയ തലമുറയ്ക്കൊക്കെ കൊടുക്കാനുള്ളത്?
കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും വേണ്ടുന്ന പ്രാധാന്യം കൊടുക്കണം. എന്തെങ്കിലും വന്നാൽ വെള്ളാപ്പള്ളി നടേശനെ കാണാൻ പോകും, അല്ലെങ്കിൽ സുകുമാരൻ നായരെ കാണാൻ പോകും. അത് മതത്തിൻ്റെ പുറത്തുള്ളതാണെങ്കിൽ അരമനയിൽ പോകും, പിന്നെ സമസ്തയാണ് എവിടെയാണ് പോകും. ഒരു കലാകാരനുമായിട്ടോ അല്ലെങ്കിൽ ഒരു സാഹിത്യകാരനുമായിട്ടോ ചർച്ച ചെയ്യുന്നില്ല. അത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം ഈ പറഞ്ഞ നേരത്തെ ആരെയൊക്കെ ചർച്ച ചെയ്യാൻ പോകുന്നോ അവർക്കൊക്കെ സ്വാർത്ഥമായ താല്പര്യമുള്ളതാണ്. ഒരു കലാകാരന് നാട് മാത്രമാണ്, നാടിൻ്റെ നന്മ. ഒരു സാഹിത്യകാരനും അത് തന്നെ. അവരെ മറന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിനും വിജയമുണ്ടാവില്ല. ഈ മുതലാളി വർഗമോ അല്ലെങ്കിൽ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം ഇങ്ങനെയൊക്കെയുള്ളതുണ്ടല്ലോ, രാഷ്ട്രീയക്കാർ, ഇവർക്കൊന്നും രാജ്യത്തിനെ രക്ഷിക്കാൻ പറ്റില്ല. അത് കലാകാരന്മാർക്ക് മാത്രമേ പറ്റുകയുള്ളൂ, സാഹിത്യകാരന്മാർക്ക്.
സിനിമ, ഇപ്പോഴത്തെ സിനിമയിൽ ഒരുപാട് വിവാദങ്ങളുണ്ട്. ഇപ്പോൾ ഈ അടൂരിൻ്റെ പരാമർശം, ഇതൊക്കെ എങ്ങനെയാണ് അത് സാർ എങ്ങനെ ഉൾക്കൊള്ളുന്നത്?
ഞാൻ 50 കൊല്ലമായി സിനിമ രംഗത്ത്, ഈ പൊതുപ്രവർത്തന രംഗത്ത്, കലയുടെ കാര്യത്തിൽ ഫീൽഡിൽ വന്നിട്ട് ഇന്നേ വരെ ഞാൻ എൻ്റെ ഒരു വാക്കോ പ്രവൃത്തിയോ ആരെയും വേദനിപ്പിച്ചിട്ടില്ല.
വേദനിപ്പിച്ചിട്ടില്ല.
കോൺട്രവേഴ്സി ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമില്ല. പറയേണ്ടത് പറയണം, പക്ഷേ അതൊരു കോൺട്രവേഴ്സി അല്ലാതെ പറഞ്ഞ് മനസ്സിലാക്കാനാണ് എൻ്റെ ഒരു ശ്രമം. ഞാനിപ്പോൾ പറഞ്ഞില്ലേ ഇപ്പോൾ ഈ കാര്യങ്ങൾ, അതുപോലുള്ള കാര്യങ്ങൾ ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ നമുക്ക് പറയാം. വേദനിപ്പിക്കുമ്പോഴാണ് ഈ അറ്റാക്സൊക്കെ വരുന്നത്. നമ്മൾ ചില കാര്യങ്ങൾ പറയേണ്ടത് തന്നെയാണ്, അത് പറയണം.
കലയെ പ്രോത്സാഹിപ്പിക്കും. ഇപ്പോൾ കല, സിനിമ, അപ്പോൾ എന്തെങ്കിലും ഒരു ടിപ്സ് ഉണ്ടോ സർക്കാരിനോ അല്ലെങ്കിൽ പൊതുജനത്തിന് സമർപ്പിക്കാൻ സാറിന് എന്തെങ്കിലും ടിപ്സ്? എന്ത് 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 ചെയ്യാം, എന്ത് നമുക്ക് ഇമ്പ്രവൈസ് ചെയ്യാം എന്നതൊരു ആശയം?
എനിക്ക് എപ്പോഴും ഞാൻ പറയാനുള്ളത്, ഈ ഗ്ലാമർ സിനിമയുണ്ടല്ലോ, യഥാർത്ഥ സിനിമയ്ക്ക് വേണ്ടുന്ന പ്രാധാന്യം കൊടുക്കുന്നില്ല, ഗ്ലാമർ സിനിമയ്ക്കാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നില്ല,
ഇപ്പോൾ എമ്പുരാൻ പോലുള്ള ഒരു ഓർഡിനറി സിനിമയ്ക്ക് കൊടുക്കുന്ന ഇത് നല്ലൊരു സിനിമയ്ക്ക് കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല.
അത് വരണം. മാത്രമല്ല, സിനിമ മാത്രമല്ല കല എന്ന് ഗവൺമെൻറ് മനസ്സിലാക്കണം. അവർ സിനിമയിലുള്ളവർ എങ്ങനെയെങ്കിലും ജീവിച്ചെങ്കിലും പോകും. മറ്റുള്ളവരുടെ കാര്യം കഷ്ടമാണ്. ഓരോരുത്തരുടെ കാര്യത്തിൽ ഇറങ്ങി ചെല്ലുമ്പോൾ വളരെ കഷ്ടമാണ്. നാടകക്കാർ, കഥാപ്രസംഗക്കാർ, പ്രാചീന കലകൾ അഭ്യസിക്കുന്നവർ, അവർ വേറെ ജോലി ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ വീട്ടിൽ കൊടുക്കാതെ ഈ കലാരൂപങ്ങൾ സംരക്ഷിക്കുന്നവരാണ്. അപ്പോൾ അവരെ കാണുന്നേ ഇല്ല സർക്കാർ. അതൊക്കെ വലിയ തെറ്റാണ്.
ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം നല്ല ഗ്ലാമറായിട്ട് ഇരിപ്പുണ്ട്, അസൂയല്ല, എന്തെങ്കിലും മനസ്സിന്റെ തെളിച്ചേറല്ലേ? എന്താണ് അത്? അല്ല, ജീവിതചര്യ, നോൺ വെജ് വെജ് അങ്ങനെ ഭക്ഷണക്രമമൊക്കെ എങ്ങനെയാണ്?
അതുകൊണ്ടാവണമെന്നില്ല.
ഇല്ല.
നമുക്കിപ്പോൾ നല്ല ഒരു പാട്ടുകാരൻ, യഥാർത്ഥ പാട്ടുകാരൻ, അതായത് സ്വന്തം പാട്ടിനെ വിൽക്കാത്ത ഒരാൾ, അയാളുടെ മുഖത്ത് നോക്കിയാൽ അയാളുടെ തേജസ് ഉണ്ടാവും. യഥാവിധി പൂജ നടത്തുന്ന ആൾ, ശബരിമലയിൽ നിന്ന് കട്ടുകൊണ്ട് പോകുന്നവരുടെ അല്ല, അത് യഥാവിധി ഒരു അമ്പലത്തിൽ പൂജ ചെയ്യുന്ന പൂജാരിയെ നോക്കും, അയാളുടെ മുഖത്തൊരു തേജസ് ഉണ്ടാവും.
അല്ല,
സംസ്കൃതം പഠിപ്പിക്കുന്ന ആൾക്കാരുണ്ട്, സംസ്കൃതത്തിൽ മാത്രം ചിന്തിക്കുന്നവരും എഴുതുന്നവരും വായിക്കുന്നവരും. സംസ്കൃതം വല്ലാത്തൊരു ഭാഷയാണ്. അവർക്ക് അവരുടെ ആകാരത്തിൽ വരുത്തുന്ന മാറ്റം ശ്രദ്ധിച്ചാലറിയാം. സംസ്കൃതം നന്നായിട്ട് ചൊല്ലാവുന്ന, പഠിപ്പിക്കാവുന്ന ആൾക്കാരുടെ മുഖത്ത് തേജസ് ഉണ്ടാവും. അതൊക്കെ നമ്മൾ ദൈവം കൊടുക്കുന്നതാണ്. ഒരു കച്ചവടക്കാരനെ പോലെ ഒരു കലാകാരൻ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന തേജസ് പോവും.
നഷ്ടപ്പെടും.
എത്ര വലിയ ആർട്ടിസ്റ്റ് ആണെങ്കിലും അത് പോവും.
സമകാലീന രാഷ്ട്രീയത്തോട് എന്താണ് അഭിപ്രായം?
ഇല്ല, എനിക്ക് അങ്ങനെ രാഷ്ട്രീയ പാർട്ടിയോടില്ല. രാഷ്ട്രീയം ഉണ്ടാവും.
ഇന്ന് ലോകത്തിൻ്റെ വ്യവസ്ഥ, ഈ അവസ്ഥയെ കുറിച്ച് എന്ത് തോന്നുന്നു?
രാഷ്ട്രീയം എന്ന് എനിക്കുണ്ട്, നന്നായിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയിലും എനിക്ക് വിശ്വാസമില്ല. അത് അവരവരുടെ ആവശ്യത്തിന് വേണ്ടി നിൽക്കുന്ന. ഇതിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയുണ്ട് രാജ്യത്തെ സ്നേഹിക്കുന്നവർ? അവരുടെ പാർട്ടിക്ക് വേണ്ടി എന്ത് ചെയ്യും? രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്യും? ആരും ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് എനിക്ക് അതിൽ വിശ്വാസമില്ല. അവർ രാജ്യത്തിന് വേണ്ടി ഒരു ദിവസം ഭക്ഷണം കഴിക്കാതെ സമരം ചെയ്യാൻ പറഞ്ഞ, എന്തെങ്കിലും ഉപവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വരില്ല. ഗാന്ധി ജയന്തിക്ക് 7 പേരൊക്കെയാണ് വരുന്നത് മാലയിടാനായിട്ട്. അതും യേശുദാസ് വരുന്നത് കൊണ്ട് അദ്ദേഹത്തെ കാണാൻ വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ഇതാണ് നമുക്ക്. അതേസമയം പാർട്ടിക്ക് വേണ്ടി ഒരു ദിവസം ഉപവാസം ഇരിക്കണം, ജാഥയ്ക്ക് പോകണം എന്നൊക്കെ പറഞ്ഞാൽ തയ്യാറെടുത്ത് എല്ലാവരും വരും. അപ്പോൾ അങ്ങനെയുള്ള രാഷ്ട്രീയത്തിൽ എനിക്ക് വിശ്വാസമില്ല, വിശ്വാസം ഒട്ടുമില്ല.
ഈ ഭക്തി മാർഗം ഗണപതി ഭഗവാനോട് ഇത്ര ആ ഒരു അടുപ്പം തോന്നാനുള്ള കാരണം?
അത് താനേ വന്നാണ്. അപ്പം നമ്മൾ തീരുമാനിക്കുന്നതല്ല ജീവിതത്തിൽ നടക്കുന്നത്. നമ്മുടെ ഈ തിരക്കഥ എഴുതിയിട്ടുള്ള ദൈവമാണ്, നമ്മൾ ക്യാരക്ടേഴ്സ് മാത്രമാണ്. അപ്പോൾ അദ്ദേഹം എഴുതിയ തിരക്കഥയിൽ ഇത് എഴുതിയിരുന്നതുകൊണ്ട് ഞാൻ അതിന് അതുപോലെ ജീവിക്കുന്നു എന്നേ ഉള്ളൂ.
സൂര്യ എന്ന അതിൻ്റെ പ്രചോദനം എന്തായിരുന്നു?
സൂര്യ എന്നുള്ള പേരിട്ടത് ദൈവമാണ്. സൂര്യ എന്ന ഒരു പ്രസ്ഥാനത്തിലൂടെ ഞാൻ പ്രവർത്തിക്കണമെന്നും ISROയിൽ ഞാൻ അബ്ദുൽ കലാമിൻ്റെ കൂടെയായിരുന്നു വർക്ക് ചെയ്തത്.
വർക്ക് ചെയ്ത സ്ഥലം
ഞങ്ങൾ രണ്ടും ഒരുമിച്ചാണ് റിസൈൻ ചെയ്തത്. അദ്ദേഹത്തിന് വളരെ താഴെയാണ് ഞാൻ.
അവർ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ കലയോടുള്ള താല്പര്യം വളരെ കൂടുതലായിരുന്നു. അപ്പോൾ അതൊരു വലിയ അനുഗ്രഹമായിരുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു ആജ്ഞ കിട്ടിയപ്പോഴത്തേക്ക് അത് റിസൈൻ ചെയ്തിട്ട് ഫുൾ ടൈം ഇതായി. എല്ലാവർക്കും എല്ലാ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും രണ്ട് ആജ്ഞകളുണ്ടാവും. ഒന്ന് എക്സ്റ്റേണൽ ആയിട്ട് വരുന്നത്, ഒന്ന് ഇൻറ്റേർണലായിട്ട് വരുന്നത്. ഒരാൾ ഒരു കള്ളൻ ഒരു വീട്ടിൽ മോഷ്ടിക്കാൻ പോകുമ്പം ഇൻറ്റേർണൽ കമാൻഡ് പറയുന്ന നീ ചെയ്യുന്ന തെറ്റാണ്. ഗൾഫിലെ വെയിലത്ത് നിന്നുണ്ടാക്കിയ പൈസയാണ് അയാളുടെ മകളുടെ കല്യാണത്തിന് വെച്ചിരിക്കുന്നതാണ്, അല്ലെങ്കിൽ വീട് വയ്ക്കാൻ വയ്ക്കുക, നീ എടുക്കുന്ന തെറ്റാണ്. അത് ഇൻറ്റേർണൽ കമാൻഡാണ്. പക്ഷെ അയാൾ എക്സ്റ്റേണൽ കമാൻഡാണ് അനുസരിക്കുന്നത്. നിനക്ക് കുടിക്കാനായിട്ട് പൈസ വേണ്ടേ, ലക്ഷറിക്ക് പൈസ വേണ്ടേ, നീ പോയി എടുക്ക്, അയാൾ പോയി എടുക്കും. പക്ഷെ കലാകാരൻ ഒരൊറ്റ കമാൻഡേ പാടുള്ളൂ, അത് ദൈവത്തിൻ്റെയാണ്. ദൈവത്തിൻ്റെ കമാൻഡ് അനുസരിക്കുന്ന ഒരാളെ ദൈവം പ്രൊട്ടക്റ്റ് ചെയ്യും. ഞാൻ ഒരു പൈസയും എൻ്റെ ISROയുടെ സയൻറ്റിസ്റ്റ് എന്നുള്ള രീതിയിൽ നിന്ന് ഞാൻ രാജിവെച്ചതിന് ശേഷം എനിക്ക് പിന്നെ പൈസ കിട്ടിയിട്ടില്ല. ഒന്നിനും ഞാൻ പൈസ വാങ്ങിക്കുന്നില്ല, ഒരു ഇതുമില്ല. അപ്പോൾ അത് എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ, ഒരാൾ UKGയിലും ഒരാൾ പ്ലേ സ്കൂളിലും പോകുന്ന സമയത്താണ് ഞാൻ റിസൈൻ ചെയ്യുന്നത്.
റിസൈൻ ചെയ്യും സാർ.
അപ്പോൾ അതിനുശേഷം എനിക്ക് പൈസ ഇല്ല അവരെ വളർത്താൻ,
ബുദ്ധിമുട്ട്, സാമ്പത്തിക
ബുദ്ധിമുട്ടുണ്ട്. ഈ വീട് അച്ഛൻ്റെയാണ്, എനിക്കിപ്പോഴും വീടില്ല, എനിക്കില്ല.
അച്ഛൻ പാരമ്പര്യം ഇല്ല.
അപ്പോൾ പക്ഷേ ഈ രണ്ടുപേരും വളരെ വലിയ നിലയിലായി. അത് ദൈവത്തിൻ്റെ ആജ്ഞ ഞാൻ അനുസരിച്ചു കൊണ്ടാണെന്ന് വിചാരിക്കുന്നു. ഒരാൾ സിവിൽ സർവീസിലാണ്, ഒരാൾ വെളിയിൽ ഒരു വലിയ പോസ്റ്റിലിരിക്കുന്നു. അപ്പോൾ അങ്ങനെ വന്നത് ഇതുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ആജ്ഞ നമ്മൾ അനുസരിക്കുക മാത്രം ചെയ്താൽ മതി. Rest of the things God will take care.
നടക്കാത്ത സ്വപ്നങ്ങൾ, നടന്ന സ്വപ്നങ്ങൾ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നടക്കാത്ത സ്വപ്നത്തെ കുറിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മൾ ഈ ഗ്ലാമർ സിനിമയുടെ കൊടുക്കുന്ന പ്രാധാന്യം ജനങ്ങളും പത്രങ്ങളും സർക്കാരും, അത് നല്ലതല്ല. അതിനെതിരെ പൊരുതിക്കൊണ്ടേയിരിക്കുകയാണ്, പക്ഷെ വിജയിക്കുന്നേ ഇല്ല. അതെൻ്റെ ഒരു പരാജയമായിട്ട് ഞാൻ സമ്മതിക്കുന്നു. അതാണ് എൻ്റെ ഒരു സ്വപ്നം. എല്ലാ നല്ല സിനിമകളും അല്ലെങ്കിൽ നല്ല കലാരൂപങ്ങളും ഈ ഗ്ലാമർ സിനിമയെ പോലെ കാണണം. അത് എനിക്ക് ഇങ്ങനെയുള്ള സിനിമകളൊക്കെ വരുമ്പോഴേ ഓരോ മത്സരിച്ചാണ് അതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്, മത്സരിച്ചാണ്. ഇപ്പോൾ ഒരു വലിയ ബ്രഹ്മാണ്ടൻ സിനിമ ഇറങ്ങിയത് മലയാള പത്രങ്ങളിലൊന്നും ഒരു പരസ്യം കൂടെ ഇല്ലാതെയാണ്, പരസ്യം കൊടുക്കാതെയാണ്. അവർ തന്നെ അങ്ങ് ഏറ്റെടുത്ത് ചെയ്യുകയാണ്. എന്തിനാണെന്നറിയില്ല. അത് പ്രൊജക്റ്റ് ചെയ്യപ്പെടേണ്ട സിനിമയുമല്ല. അപ്പോൾ അതൊക്കെ മാറണം എന്നുള്ളതാണ് സ്വപ്നം.
പിന്നെ ഒരു സ്വപ്നമുണ്ട്, എനിക്ക് കമേഴ്സ്യൽ ഇതില്ല, ഞാൻ ഇല്ല ഇല്ല.
വാണിജ്യ താല്പര്യമില്ല സാറിന്?
ഞാൻ 120 പ്രോഗ്രാംസ് സംവിധാനം ചെയ്തിട്ടുണ്ട്.
120.
6500 വേദികളിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ.
ഓക്കെ. ആണല്ലേ.
ഇന്നേ വരെ ഞാൻ പ്രതിഫലം വാങ്ങിയിട്ടില്ല. അത് മാറാനായിട്ട് ഒരു നിമിഷം മതി. ഞാൻ മനുഷ്യനല്ലേ, അത് മാറരുതെന്നുള്ളതാണ് വേറൊരു സ്വപ്നം.
അപ്പോൾ ഇത്രയും തിരക്കുകൾക്കിടയിൽ എനിക്ക് വേണ്ടി സമയം ചെലവഴിച്ചതിന് നന്ദി. ഒന്ന് അനുഗ്രഹിച്ചാൽ വളരെ ഉപകാരം.
God bless.
Thank you sir, thank you.